വില കുറഞ്ഞ വണ്ടികൾ, സ്കൂട്ടറുകൾ അത്യാവശ്യം മോഡലുണ്ട്, എന്നാൽ റേറ്റ് വളരെ കുറവാണ്. അത്തരം വണ്ടികളാണ് നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കയ്യിലൊരു ആക്സസ് ഉണ്ട്, സുസുക്കിയുടെ ആക്സസ് ഉണ്ട്. അപ്പോൾ കാണാൻ എങ്ങനെയുണ്ടെന്നാണ് നമ്മൾ ആദ്യമേ നോക്കുന്നത്. കാണാനായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മങ്ങി നിൽക്കുന്നതാണ്, വലിയ തിളക്കമാർന്ന സൗന്ദര്യമൊന്നും അവകാശപ്പെടാനില്ല. ഇതേ ഫസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ലാമ്പിൻ്റെ ഇവിടെ ഈ സാധനത്തിൻ്റെ ഫൈബറിൻ്റെ സംഭവമൊക്കെ കാണുന്നുണ്ട്. ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പിന്നെ ഉള്ളതൊക്കെ വെച്ചാൽ സേഫ്റ്റി ഗാർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നമ്പർ പ്ലേറ്റ് മാറ്റേണ്ടി വരും, ഇത് ആകെ തുരുമ്പെടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് കഴുകിയിട്ടില്ല ഏട്ടാ, അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് കഴുകി നമ്മൾ ചെറിയ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി ഉഷാറാണ്. അത്യാവശ്യക്കാർക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ലോ പ്രൈസിൽ കുഴപ്പമില്ലാത്തൊരു മോഡൽ കിട്ടുകയാണെങ്കിൽ. ഇനി ഈ ഭാഗങ്ങളൊക്കെ അതേ കാണുകയാണെങ്കിൽ ഇവിടുത്തെ ചില്ലിൻ്റെ സംഗതികളൊക്കെ ഒന്ന് ഡാമേജ് ആയി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ അതേ ഈ കാണുന്ന സംഗതിയാണ്. പിന്നെ സീറ്റ് കവറൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കളറൊക്കെ ആകെ പോയിട്ടുണ്ട്. പിന്നെ അതേ ഇതിൻ്റെ ചെറിയ പാടുകളാണ്. ടച്ച് പോളിഷ് ചെയ്യാനുള്ള വർക്കാണ് ഉള്ളത്, പെയിൻറ്റിങ് ചെയ്യാനില്ല. സർവീസ് ചെയ്താൽ മാറാവുന്നുള്ളൂ. വണ്ടി തീരെ കഴുകിയില്ല, മാറാലൊക്കെ പിടിച്ചിരിക്കുകയാണ്, മണ്ണാണ് പറയാ, കാണുമ്പോൾ മനസ്സിലാവും. നമ്പർ പ്ലേറ്റിനൊക്കെ പൊടി കണ്ടോ നിങ്ങൾ. ഇവിടെ തുരുമ്പൊന്നുമില്ല കേട്ടോ. നിങ്ങൾ മറ്റുള്ള വണ്ടികൾ ചില വീഡിയോ കാണുമ്പോൾ ഇവിടെ നല്ല തുരുമ്പ് കാണാറുണ്ട്, അതൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ നമ്പർ പ്ലേറ്റ് കഴുകിയാൽ മതിയോ, വണ്ടി ഒന്ന് കഴുകി അടിപൊളിയാണ്, സെറ്റപ്പാണ്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. ഇതൊക്കെ നന്നായി വൃത്തിയാക്കി അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ വിൽക്കണ ആൾ റേറ്റ് കുറവിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആൾ ചെയ്യില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ കാര്യമായിട്ട് പറയുന്നതാണ്, കമൻറ്റിൽ പലരും പലതും എഴുതും. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ റേറ്റ് കുറവിൽ അത്യാവശ്യം മോഡലുള്ളൊരു വണ്ടി സ്കൂട്ടർ? അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല ഇടതേ. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യുന്ന ഭാഗം. നിങ്ങൾക്ക് ഈ വണ്ടി വൃത്തിയാക്കി കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട്, പെയിൻറ്റിങ് ഫുൾ പെയിൻറ്റിങ് അല്ല ഞാൻ പറയുന്നത്, ചെറിയ ടച്ച് പെയിൻറ്റിങ് അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ അറിവ്. കാരണം ആൾക്കാർ പറയും ഈ പ്രൈസിന് വലുത് കിട്ടും, ചെറുത് കിട്ടും, ഇതിനേക്കാൾ നല്ല വണ്ടികൾ കിട്ടും, അപ്പടി ഇപ്പടിയാണ്. എന്നാൽ നമ്മൾ തിരിച്ച് മെസ്സേജ് അയച്ചിട്ട് വണ്ടി ഉണ്ടെങ്കിൽ പറയാൻ പറയുമ്പോൾ ആരും അതിന് റിപ്ലൈ തരാറില്ല സ്വാഭാവികമായിട്ടും. ഇനി ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇതേ ഫ്രണ്ട് ടയർ പറയാം. ഫ്രണ്ട് ടയർ ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തിനടുത്താണ് ഉള്ളത്, ഏകദേശം അത് അത്ര തന്നെ ഉള്ളൂ. ഇനി ബാക്ക് പുത്തൻ ടയറാണ് കേട്ടോ, ടി വി എസിൻ്റെ പുത്തൻ ടയറാണ് ഇട്ടിരിക്കുന്നത്, കടും പുത്തൻ ടയറാണ് കേട്ടോ. പിന്നെ കാണാൻ ഭംഗിയില്ലെങ്കിലും ആള് അത്യാവശ്യം നല്ല പെർഫോമൻസാണ്. എൻജിൻ്റെ കാര്യം അടിപൊളിയാണ്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന എൻജിനാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് ഓടിച്ച് നോക്കണം. ഇനി മിറർ ഇതൊക്കെ സെറ്റപ്പാണ്. ഈ സംഗതി ലൂസാണ്, ഈ മിറർ മാറ്റേണ്ടി വരും. പതിമൂന്ന് മോഡൽ സുസുക്കിയുടെ ആക്സസ് ആണ് കേട്ടോ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇൻഷുറൻസ് ആറാം മാസം വരെ ഉണ്ട്. വില പറയുന്നത് വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതിൽ നിങ്ങളുടെ പേരിലേക്ക് വാഹനം മാറ്റി തരും, പുതിയ പൊല്യൂഷൻ ആയിരിക്കും. ഇൻഷുറൻസ് ആറാം മാസം വരെ ഉണ്ട്. ടയറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി വണ്ടി എപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ആ ആ കാര്യം ഓക്കെയാണ് കേട്ടോ. എപ്പോൾ അടിച്ചാലും കിടുകയെന്ന് പറഞ്ഞാണ്.
അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊന്നും സംഭവത്തിനില്ല. ഹോണൊക്കെ അടിക്കുന്നുണ്ട്, ഹെഡ്ലൈറ്റൊക്കെ ഓക്കെയാണ്. ആ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇൻഡിക്കേറ്റർ ബാക്കിലത്തെ ആ ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. ലൈറ്റ് ഇൻഡിക്കേറ്റർ, ഹോണൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ചെറിയ പ്രൈസിൽ ഞാൻ ഒന്നുകൂടി ഈ വണ്ടീനെ കുറിച്ച് കൃത്യമായിട്ട് പറയാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സുസുക്കിയുടെ ആക്സസ്, ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. കാണാൻ വലിയ ചന്തൊന്നുമില്ല. സംഭവം ടച്ച് പോളിഷ് ചെയ്ത് ഒന്ന് ചെറിയ രീതിയിലുള്ള പെയിൻറ്റിങ് മതിയാവും. പെയിൻറ്റിങ് എന്ന് ഉദ്ദേശിച്ച് മൊത്തം പെയിൻ്റ് അടിക്കുന്നല്ല, ടച്ച് പോളിഷിങ്ങിൻ്റെ സംഭവമാണ് ഉള്ളത്. പിന്നെ ഫ്രണ്ട് ടയർ ഒരു നാൽപ്പത് ശതമാനമുള്ളൂ, ബാക്ക് ടയർ പുത്തൻ പുതിയതാണ്. ബാറ്ററിയൊക്കെ നല്ല വർക്കിംഗ് ആണ്. കാരണം ഒറ്റയടിക്ക് നിങ്ങൾ എപ്പോൾ എടുത്താലും വണ്ടി നല്ല സ്റ്റാർട്ടിങ്, ഒറ്റയടിക്ക് നല്ല സ്റ്റാർട്ടിങ്. എഞ്ചിൻ്റെ കാര്യത്തിൽ ആൾ പറഞ്ഞ നല്ല സ്മൂത്ത് എഞ്ചിനാണെന്ന് തന്നെയാണ് പറഞ്ഞത്. വില വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ പേര് മാറ്റി തരും. ഇൻഷുറൻസ് ആറാം മാസം വരെ ഉണ്ട്. പുതിയ പൊല്യൂഷൻ ആയിരിക്കും. താല്പര്യമുള്ളവർ നിങ്ങൾ നേരെ വിളിച്ചു. അപ്പോൾ ഈ വണ്ടിയുടെ എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ വണ്ടിയുമ്പോൾ തന്നെയുണ്ട്. ഇപ്പോൾ ഈ സേഫ്റ്റി ഗാർഡുകളൊക്കെ ഇതൊക്കെ ഈ വണ്ടിയുമ്പോൾ തന്നെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിലപേശലൊക്കെ നിങ്ങൾ തമ്മിൽ നടത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്വന്തമാക്കുക. ഇതിലും മികച്ച പ്രൈസിൽ ഇതിലും മികച്ച വാഹനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളൂ. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മളെപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നല്ല വാഹനങ്ങളുണ്ടെങ്കിൽ അത് ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ നല്ല വാഹനങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഇതിനേക്കാൾ പ്രൈസിൽ, ഇതിനേക്കാൾ വില കുറവിൽ, ഇതിനേക്കാൾ മികച്ച വണ്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പറയണം. നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടുമല്ലോ. അങ്ങനെ വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളെ സെല്ലറെ വിളിക്കാനായിട്ട്. മിക്കവാറും വിറ്റ വണ്ടികളുള്ള ആൾക്കാരെ ഇപ്പോഴും ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വീഡിയോ ഡിലീറ്റ് ആക്കാത്തത്. അപ്പോൾ വീഡിയോയുടെ താഴെയുള്ള ഫസ്റ്റ് കമൻറ്റ് ശ്രദ്ധിക്കുക, എന്നിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെ ബൈ.